ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 3 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പാളയംകുടൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പളവിൽ ശർക്കര കൂടി ഒന്ന് ചേർത്ത് ശർക്കരയും പഴവും നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് ചിരകിയ തേങ്ങയും 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പഴത്തിൻ്റെയും ശർക്കരയുടെയും നനവിൽ നമുക്ക് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി ഈ ഒരു പരുവത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതിയാവും. അതിനുശേഷം കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്ക് ഈ ഒരു മാവിൽ നിന്ന് കുറേശ്ശെയായിട്ടെടുത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പം ഞാൻ കുഴച്ച് വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉരുളാക്കി വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതിലേക്ക് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മുതൽ 20 മിനിറ്റ് വരേക്കും നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പം ഞാനിവിടെ 20 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ snacks റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.